British East India Company Malabar തീരത്ത് തങ്ങളുടെ സൈനിക ശക്തി പ്രബലമാക്കുന്നതിനു വേണ്ടി പതിനെട്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ് തലശ്ശേരിയിൽ അറബിക്കടലിന്റെ തീരത്തുള്ള തലശ്ശേരി കോട്ട. ചതുരാകൃതിയിൽ നിർമ്മിച്ച കോട്ടയ്ക്ക് രണ്ട് കൊത്തളങ്ങളും അതിമനോഹരമായ ഒരു കവാടവുമുണ്ട്. കൂടാതെ നിരവധി ഒളിത്താവളങ്ങളും ഭൂഗർഭ അറകളും അറബിക്കടലിലേക്ക് നീളുന്ന ഒരു രഹസ്യ തുരങ്കവും കാവൽമാടങ്ങളും ആയുധപ്പുരകളും എല്ലാമുണ്ട് ഈ കോട്ടയ്ക്കുള്ളിൽ. ഈ കോട്ടയുടെ പുറകിലെ മൈതാനത്താണ് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരും നാട്ടുകാരും ഇരുഭാഗത്തായി നിന്ന് ഇന്ത്യയിൽ ആദ്യമായി ക്രിക്കറ്റ് കളി ആരംഭിച്ചത്. ഇതിനടുത്ത് തന്നെ ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച ഒരു സ്കൂളും പള്ളിയുമെല്ലാമുണ്ട്. അറബിക്കടലിന്റെ തീരത്ത് അഭിമുഖമായുള്ള ഉയർന്ന കുന്നിൻ ചെരിവ് അതീവ തന്ത്രപ്രധാനമാണെന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാർ ആദ്യം ഇതിനടുത്തായി ഒരു പാണ്ഡികശാല കെട്ടുകയും പിന്നീട് തദ്ദേശീയരായ നാടുവാഴികൾ തമ്മിലുള്ള കിടമത്സരം മുതലാക്കി രാജാവിനെ പാട്ടിലാക്കി ഇവിടെ കോട്ട നിർമ്മിക്കാനുള്ള അനുമതി നേടിയെടുക്കുകയുമായിരുന്നു. കോലത്തിരി രാജാവ് തന്നെ നേരിട്ടെത്തി കോട്ടയുടെ നിർമ്മിതിക്ക് മുഹൂർത്തക്കല്ല് നാട്ടുന്ന ചടങ്ങ് നടത്തിയെന്നാണ് ചരിത്രം. സ്വന്തം നാടിനെ ബ്രിട്ടീഷുകാർക്ക് അടിയറ വയ്ക്കുന്ന ചടങ്ങിനാണ് താൻ നാന്തി കുറിച്ചത് എന്ന് അദ്ദേഹം അറിഞ്ഞില്ല.